Hi, welcome back to Tasty Treasures. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ വിഭവമായിട്ടുള്ള ഉള്ളിപ്പുളിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മിക്കവാറും വീടുകളിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ഈ ഉള്ളിപ്പുളി എന്ന് പറഞ്ഞാൽ. ചെറിയ ഉള്ളി മാത്രം മതി ഇതിനെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 10-20 ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് നടുവൊന്ന് കീറി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ടൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഗോൾഡൻ കളർ ആവുക അത്ര മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പച്ചമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കളറ് മാറുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ എത്ര ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കളറ് മാറുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ചെറിയ ഉള്ളി നന്നായിട്ട് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് പൊടികൾ ചേർക്കാം. ആദ്യം ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. കാരണം മഞ്ഞൾപ്പൊടിക്കാണ് കുറച്ചൊന്ന് കൂടുതൽ സമയം വേണ്ടി വരിക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ അവിടെ കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. നിങ്ങൾക്ക് സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 1/4 to 1/2 teaspoon ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നുള്ളു ഉലുവപ്പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നുള്ളി ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഡ്രൈ ആക്കി എടുക്കണം. കണ്ടോ, ഇതേപോലെ ആ പൊടികളൊക്കെ എണ്ണയിൽ കിടന്നിട്ട് ആ ഉള്ളിലേക്കൊക്കെ ഒന്ന് മിക്സായി വരുന്നവരെ വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയുടെ അളവൊക്കെ നിങ്ങൾ എത്ര ചെറിയ ഉള്ളി എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കോ ചെയ്യാം കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോഴാണ് ആ പച്ചപ്പുളിയുടെ ടേസ്റ്റൊക്കെ പോയി കിട്ടുക. അപ്പോൾ അത് തിളപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് വേണം കേട്ടോ തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു വാസനയും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കറി റെഡിയാവും.
ഇതാ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ആ പച്ചപ്പുളിയുടെ ടേസ്റ്റൊക്കെ പോയി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂട് ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നുമില്ലെങ്കിലും കൂട്ടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. പിന്നെ അതുമല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank.